Kozhikode തിരുവമ്പാടിയിൽ KSRTC bus കാളിയാമ്പുഴയിലേക്ക് മറിഞ്ഞ് 2 പേർ മരണപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. കാളിയാമ്പുഴയിലേക്കാണ് ബസ് മറിഞ്ഞത്. സംഭവസ്ഥലത്ത് Fire Force എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. തിരുവമ്പാടി ആനക്കാംപൊയിൽ റൂട്ടിലാണ് അപകടം സംഭവിച്ചത്. ആനക്കാംപൊയിലേക്ക് വരികയായിരുന്ന ബസ് കലുങ്കിലിടിച്ച് പുഴയിലേക്ക് മറിയുകയായിരുന്നു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നുച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. അപകടത്തിൽ പരിക്കേറ്റ് ഓമശ്ശേരി ശാന്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സ്ത്രീയാണ് മരണപ്പെട്ടത്. തിരുവമ്പാടി കണ്ടപ്പൻചാൽ സ്വദേശിനിയാണ് മരണപ്പെട്ടത്. അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഒരാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തിരുവമ്പാടി സ്വകാര്യ ആശുപത്രിയിൽ 20ഓളം പേർ ചികിത്സയിലാണ്. ആരെങ്കിലും വെള്ളത്തിൽ മുങ്ങിയെന്ന് സംശയമുണ്ടെന്ന് Fire Force ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. പുഴയിൽ തിരച്ചിൽ തുടരുകയാണ്. പുഴയിൽ ഒഴുക്കില്ല എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ബസ്സിലുണ്ടായിരുന്ന KSRTC കണ്ടക്ടർക്കും ഡ്രൈവർക്കും മറ്റ് യാത്രക്കാർക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്. ബസ് റോഡിൽ നിന്ന് നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് കീഴ്മേൽ മറിയുകയായിരുന്നു. കൈവരികളോ സുരക്ഷാ ബാരിക്കേഡുകളോ ഇല്ലാത്ത പാലത്തിൽ നിന്നാണ് ബസ് പുഴയിലേക്ക് മറിഞ്ഞതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പാലത്തിനോട് ചേർന്നുള്ള കലുങ്കിലിടിച്ച് ബസ് നിയന്ത്രണം വിട്ട് തലകീഴായി പുഴയിലേക്ക് മറിയുകയായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. അപകടം നടന്ന ഉടനെ തന്നെ ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ പേരെയും പുറത്തെത്തിച്ചു. നാട്ടുകാരും പോലീസും Fire Force ഉം ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. 4ഓളം പേരെ പുഴയിൽ നിന്നാണ് രക്ഷപ്പെടുത്തിയത്. ബസിന്റെ മുൻഭാഗത്തിനും പുഴയ്ക്കുമിടയിൽ കുടുങ്ങിയവരെ ഏറെ ശ്രമകരമായിട്ടാണ് പുറത്തെടുത്തത്. ഹൈഡ്രോളിക് കട്ടർ ഉൾപ്പെടെ ഉപയോഗിച്ച് ബസിന്റെ ഭാഗങ്ങൾ നീക്കിയ ശേഷമാണ് ചിലരെ പുറത്തെടുത്തത്. പുഴയിലേക്ക് വീണ ബസ് ക്രെയിൻ ഉപയോഗിച്ച് പുറത്തേക്ക് കയറ്റാനാണ് ശ്രമം. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മുത്തപ്പൻ പുഴയിൽ നിന്ന് തിരുവമ്പാടിയിലേക്ക് പോവുകയായിരുന്ന KSRTCയുടെ ഓർഡിനറി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 40ഓളം പേരാണ് ബസ്സിലുണ്ടായിരുന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ബസ്സിൽ ഒരാൾ കുടുങ്ങിക്കിടക്കുന്നുവെന്ന സംശയത്തെ തുടർന്ന് രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചിരുന്നു. പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും തിരുവമ്പാടിയിലും മുക്കത്തെയും ആശുപത്രിയിലേക്കുമാണ് കൊണ്ടുപോയത്. News desk, Kerala Kaumudi.